ഗാസയിലെ rafah നഗരത്തിൽ സയണിസ്റ്റ് ഭരണകൂടം നടത്തുന്ന കൂട്ടമായ ആക്രമണം വംശഹത്യയാണെന്ന് ഹമാസ്. റഫയിലെ പലസ്തീനികളെ ഇസ്രയേലി സൈന്യം കൂട്ടക്കൊലയ്ക്കിരയാക്കുകയാണെന്നും നിലവിൽ 100-ലധികം രക്തസാക്ഷികളുടെ ജീവൻ നെതന്യാഹു അപഹരിച്ചെന്നും പലസ്തീന്റെ സായുധ സംഘടനയായ ഹമാസ് പറഞ്ഞു. റഫയിൽ അധിനിവേശ നാസി സൈന്യം നടത്തുന്ന ആക്രമണങ്ങൾ അർത്ഥമാകുന്നത് ഇത് പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കാനുള്ള ശ്രമമാണെന്നും ഹമാസ് പറയുന്നു. റഫയിലെ ജനങ്ങളുടെ വീടുകൾക്കും പള്ളികൾക്കും നേരെയുള്ള ഇസ്രയേലിന്റെ ക്രൂരമായ ആക്രമണങ്ങളിൽ ഇതുവരെ 100ഓളം സാധാരണക്കാർ കൊല്ലപ്പെടുകയും 230 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് പലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡസൻ കണക്കിന് ആളുകൾ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആക്രമണത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ കൈകാര്യം ചെയ്യാൻ ഗാസയിലെ ആശുപത്രികൾക്ക് കഴിയുന്നില്ലെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം റഫയിൽ israel പ്രവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്ന സൈനിക നടപടികളിൽ ലോകരാഷ്ട്രങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു. റഫയിലെ വലിയൊരു മാനുഷിക ദുരന്തം തടയുന്നതിനായി ഇടപെടൽ നടത്തേണ്ടതുണ്ടെന്നും നഗരത്തിലേക്ക് കഴിയാവുന്നത്ര സഹായങ്ങൾ നൽകാൻ ശ്രമിക്കണമെന്നും ഒരു പ്രസ്താവനയിൽ ജപ്പാൻ പറഞ്ഞു. കൂടാതെ റഫയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുന്നതിനായി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ US president Joe ബൈഡനുമായി വാഷിംഗ്ടൺ DC-യിൽ കൂടിക്കാഴ്ച നടത്തുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഞായറാഴ്ച അതിർത്തി നഗരമായ ഗാസയിലെ റഫയിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലുമായുള്ള സുപ്രധാന സമാധാന ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഈജിപ്ത് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആശയപരമായ ഉൾപ്പോരിലാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്ത് തനിക്ക് ജനപ്രീതി കുറയുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ US ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾ മാനുഷിക സഹായങ്ങളിൽ തടസ്സം സൃഷ്ടിക്കുന്നതുൾപ്പെടെയുള്ള തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഒരു സുരക്ഷാ മെമ്മോറാണ്ടം ബൈഡൻ പുറത്തിറക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ കണക്കുകൾ ഗാസയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണം 28,000 കടന്നു. 67,000-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 7,000-ലധികം ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടെ ഗാസയിലെ rafah മേഖലയിൽ ഇസ്രയേലി ഭരണകൂടം നടത്താൻ ഉദ്ദേശിക്കുന്ന ആക്രമണത്തിൽ മുന്നറിയിപ്പുമായി സൗദി അറേബ്യ. israel സർക്കാരിന്റെ പുതിയ പദ്ധതികൾ പ്രകാരം സൈന്യം റഫയിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സൗദി അറേബ്യ ഒരു പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഇസ്രയേലി സൈന്യം നടത്തുന്ന ആക്രമണത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന പലസ്തീനികൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് rafah മേഖലയിലാണ്. എന്നാൽ നിലവിൽ റഫയെ മൊത്തമായി ഇല്ലാതാക്കാനാണ് israel പദ്ധതിയൊരുക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണം തടയുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി അടിയന്തരമായി യോഗം വിളിച്ചു ചേർത്തു. ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ തുടർച്ചയായ ലംഘനം ഒരു ദുരന്തമായി മാറുന്നതിനു മുമ്പ് സുരക്ഷാ കൌൺസിൽ വിളിച്ചുകൂട്ടേണ്ടതിന്റെ ആവശ്യകത ഐക്യരാഷ്ട്രസഭ സ്ഥിരീകരിക്കുന്നു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ തകർക്കുന്നതിനായി റഫയിലെ മുഴുവൻ പലസ്തീൻ പൗരന്മാരെയും കുടിയിറക്കുന്നതിനായുള്ള പദ്ധതി തയ്യാറാക്കണമെന്ന് സൈന്യത്തോട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടിരുന്നു. അതേസമയം ആളുകൾ തിങ്ങിപ്പാർക്കുന്നതും ഡസൻ കണക്കിന് അഭയാർത്ഥി ക്യാമ്പുകളുമുള്ള റഫയിൽ ആക്രമണം നടത്തുന്നത് വലിയ മാനുഷിക ദുരന്തത്തിന് കാരണമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കി. 6 ലക്ഷത്തിലധികം കുട്ടികൾ നഗരത്തിൽ ആക്രമണത്തിന്റെ വക്കിലിരിക്കെ റഫയ്ക്കെതിരായ അതിക്രമം വിനാശകരമാകുമെന്ന് UN ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പും നൽകി. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അഭയം നൽകുന്ന പ്രദേശത്ത് ആസൂത്രണമില്ലാതെ ഇപ്പോൾ ഇത്തരമൊരു ഓപ്പറേഷൻ നടത്തുന്നത് ഒരു ദുരന്തമായിരിക്കുമെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത് പട്ടേൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതിനെ തങ്ങൾ പിന്തുണയ്ക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ കണക്കുകൾ ഗാസയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഉയരുകയുമാണ്. News desk, Keralakaumudi.